എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ആദ്യം പൊട്ടിച്ച് മുക്കിയ സർവീസ് സഹകരണ ബാങ്ക് എളങ്കുളം സർവീസ് സഹകരണ ബാങ്കാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് അത് പൊട്ടിച്ചത്. പാലാ പൊൻകുന്നം റൂട്ടിൽ കൂരാലിയിലുള്ള എളങ്കുളം സർവീസ് സഹകരണ ബാങ്കാണ് ഈ സർവീസ് സഹകരണ ബാങ്ക് പൊട്ടിക്കുമ്പം ആദ്യമേ പൊട്ടിച്ചത്. ആ പൊട്ടിച്ചതിൽ ഒരാൾ ഇന്ന് കേരളത്തിൽ മന്ത്രിയാണ്. ആ ബാങ്ക് അന്ന് പൊട്ടിച്ചത് എൽ ഡി എഫാണ്. അന്ന് തൊട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ കളരിയായിരുന്നു ഇതെങ്ങനെ കോപ്പറേറ്റീവ് ബാങ്കുകൾ പൊട്ടിക്കാം. ആ ഒരു പരിപാടിയോടുകൂടെ പൊട്ടിച്ചത് എങ്ങനെ പൊട്ടിക്കാം, എങ്ങനെ ആൾക്കാരെ ഊമ്പിക്കാം, എങ്ങനെ ഇത് കേസില്ലാതെ നിൽക്കാം എന്നൊക്കെ അവരവിടുന്ന് പഠിച്ചു. എന്നാൽ എൽ ഡി എഫിൻ്റെ അഴിമതി തുടങ്ങിയത് അവിടുന്നൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ ഈ ആന്ധ്ര അരി കുംഭകോണം എന്ന് പറഞ്ഞൊരു പരിപാടിയല്ല ഈ അഴിമതി അഴിമതി അങ്ങ് തുടങ്ങിയത്. ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം രൂപയുടെ ഇടപാടാണെന്നും പറഞ്ഞ് തുടങ്ങിയത് പതിനാറ് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിൻ്റെ ഇടപാടായിരുന്നെന്ന് വരെ പിന്നീട് അതിൻ്റെ പേര് വലിയ വെടിവെപ്പും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേ ഇവന്മാരിതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാന്ന് കൂട്ടണം. അത് അവസാനം പതിനാറര ലക്ഷം രൂപയുടെ ഇടപാടാക്കി ആ അവിടുന്ന് തുടങ്ങിയ കളിയായത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബാങ്കിൻ്റെ കാര്യം പറഞ്ഞത്, ഒരു ബാങ്ക് എങ്ങനെ പൊളിക്കണമെന്നോ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കറിയാം, എൽ ഡി എഫുകാർക്കും അറിയാം. എൽ ഡി എഫുകാരുടെ അടുത്ത് പോയി ദക്ഷിണ വെച്ച് യു ഡി എഫുകാരും അത് പഠിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഇത് എങ്ങനെ പൊട്ടിക്കണമെന്ന് മനസ്സിലായിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരു മനുഷ്യൻ എൻ ആർ ഐക്കാരനാണ്, ഇംഗ്ലണ്ടിലെങ്ങാണ്ടായിരുന്നു. അയാൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു എൺപത് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു, ജോലിയെടുത്ത കാശാ. ഇയാൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഈ എൺപത് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പാലായിലെ മുങ്ങിപ്പോയ ഒരു കോപ്പറേറ്റീവ് ബാങ്കുകാർ മനസ്സിലാക്കിയിട്ട് ഇയാളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആ എൺപത് ലക്ഷം രൂപ അവിടെ കിടക്കുന്നത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഡിപ്പോസിറ്റ് തരാമെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി ഈ ഡി ഇതിൻ്റെ പലിശ കൊണ്ടങ്ങ് അടയ്ക്കാം. അപ്പോൾ പലവട്ടം പ്രലോഭിപ്പിച്ചപ്പോൾ അയാൾക്കിത് മനസ്സിലായില്ല, അല്ലെങ്കിൽ അങ്ങേർക്ക് അങ്ങേരും പ്രലോഭനത്തിൽ വീണുപോയി. അങ്ങേരെന്നാ കാണിച്ചു, ഈ എൺപത് ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് എടുത്ത് ഈ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് ഇട്ടു. കോപ്പറേറ്റീവ് ബാങ്കുകാരൻ എന്നാ കാണിച്ചു, അതിനകത്തു നിന്നുള്ള പലിശ എടുത്ത് ചിട്ടി അടയ്ക്കുന്നത് പോലെയൊക്കെ കാണിച്ച് കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പം സംഭവം ബാങ്കേ അങ്ങ് പൊട്ടി. പാലായിൽ അറിയാലോ, പാലായിലൊരു പ്രധാന സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അങ്ങ് പൊട്ടി. പാലാക്കാരുടെ മുഴുവൻ സമ്പത്തും ആ ബാങ്ക് കൊണ്ടുപോയി, ബാങ്കെല്ലാം കൊണ്ടുപോയി. അവസാനം ഈ എട്ടും നാലും പന്ത്രണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉള്ള മനുഷ്യന്, ഈ കൊടുക്കാനുള്ള മനുഷ്യനോട് അവർ ബാങ്കുകാർ പറഞ്ഞു മാസം അയ്യായിരം രൂപ തരുമെന്ന് പറഞ്ഞു. അയ്യായിരം രൂപ ബാക്കി വായി കൈയിട്ട് കാണിച്ചു, അയ്യായിരം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർക്കായിരുന്നു, ഈ മനുഷ്യൻ ഇപ്പം അമ്പത്താറ് വയസ്സുണ്ട്, ജീവിതകാലം മുഴുവൻ വിദേശത്ത് കിടന്ന് പണിയെടുത്ത പൈസയാണ്, ചിട്ടിക്കകത്ത് ഇട്ടതും എല്ലാം കൂടെ കൂടി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ. ഈ മനുഷ്യൻ ആ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഇയാളൊരു എൺപത് എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ഇപ്പം അമ്പത്താറ് വയസ്സുണ്ട്, ഒരു ഇരുപത്തിനാല് വർഷം കൂടെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ പൈസ അങ്ങോട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടായിരുന്നെങ്കിൽ ഒരു പത്തൊമ്പത് പത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയോളം, എന്ന് പറഞ്ഞാൽ പത്തൊമ്പതേ കാൽ കോടി രൂപയോളം ഈ മനുഷ്യന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഫിക്സഡ് ഡിപ്പോസിറ്റാണ് കിട്ടിയത്.
ഇയാൾ ആക്രാന്തം മൂത്ത് അവിടുന്ന് എടുത്ത് ഈ ബൊമ്മാരുടെ വർത്താനം കേട്ടോണ്ട് ബാങ്കിലെടുത്തിട്ടു. ബാങ്കിലെടുത്തിട്ട് ഇപ്പം കിട്ടാൻ പോകുന്നത് എത്രയാണെന്നറിയാവോ? മാസം അയ്യായിരം രൂപ. മാസം അയ്യായിരം രൂപ വെച്ച് ഇരുപത്തിനാല് വർഷം ജീവിച്ചിരുന്നാൽ ഇദ്ദേഹത്തിന് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ എന്നാ കിട്ടും? കൂടി വന്നാൽ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടും. ഇതാണ് ഇതിൻ്റെ ചതി. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പം കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ സർവീസ് സഹകരണ ബാങ്കും അങ്ങേയറ്റം നിൽക്കുക, എപ്പോൾ വേണേലും പൊട്ടാം. ഒരു തൊണ്ണൂറ് ശതമാനം പത്ത് ശതമാനം ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ തൊണ്ണൂറ് ശതമാനം പൊട്ടാറായി നിൽക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള വസ്തുവിന് അറുപത് ലക്ഷം രൂപ വിലയിട്ടിട്ട് അതിൻ്റെ എൺപത് ശതമാനം ലോൺ കൊടുത്തു. അറുപത് ലക്ഷം രൂപ വില ഇടുമ്പത്തിന് വേണ്ട അമ്പത് ലക്ഷം രൂപ ലോൺ കൊടുക്കാം. ഇനി ഒരാൾക്ക് ഒരു ലോൺ കൊടുത്തിട്ട് അതിൻ്റെ പേപ്പറും ഫോട്ടോസ്റ്റാറ്റും എടുത്ത് വെച്ച് എട്ടും പത്തും പേർക്ക് വീണ്ടും കൊടുത്തു. കൊടുത്തതായിട്ട് രേഖയുണ്ടാക്കി. രേഖയുണ്ടാക്കിയിട്ട് ഇവന്മാർ ഈ പൈസ അടിച്ചു മാറ്റി. ആരുടെ പൈസയാണ് പോയത്? ആടിനെ വളർത്തിയും കോഴിയെ വളർത്തിയും പശുവിനെ വളർത്തിയും ഓല മുടഞ്ഞും പറമ്പി പണിതും അയൽക്കൂട്ടത്തിൻ്റെ പണി ചെയ്തും ഒക്കെ പെമ്പിള്ളേരെ കെട്ടിക്കാനും പെമ്പിള്ളേരുടെ പ്രസവം എടുക്കാനും ഒക്കെ ആയിട്ട് സാധാരണക്കാരായ വീട്ടമ്മമാർ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരുന്ന പൈസ ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് പോയെന്നറിയാവോ? ഈ സ്റ്റേറ്റ് ബാങ്കിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സാറുമാർ കുഞ്ഞച്ചന്മാരുടെ മുറ കാരണമാണ് ആൾക്കാർ ഈ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് പോകുന്നത്. സ്റ്റേറ്റ് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുമാതിരി ആ പട്ടാള ക്യാമ്പിലോട്ട് തീവ്രവാദി നോക്കുന്നത് പോലെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ നോട്ടം. അവന്മാരൊരു പണി ചെയ്യുകയില്ല, അവന്മാർ ചെയ്യിക്കുകയില്ല, അവന്മാരോട് വല്ലതും ചോദിച്ചാൽ അവന്മാർക്ക് വലിയ ഗൗരവമാണ്. എനിക്കറിയാവുന്ന ഒരു സ്റ്റേറ്റ് ബാങ്കിൽ, അത് ഞങ്ങളുടെ സ്റ്റേറ്റ് ബാങ്കിലാണ്, ഒരു നല്ല പെങ്കൊച്ചിരുന്നിരുന്നു. ആ ബാങ്ക് മുഴുവൻ ഓടിക്കാൻ അറിയാവുന്ന പോലെ പണി അറിയാവുന്ന ഒരു പെങ്കൊച്ചായിരുന്നു. അത് അവിടെ ഇരുന്ന് മാന്യമായിട്ട് പണി ചെയ്തുകൊണ്ട് അതിനെടുത്ത് ദൂരം വിട്ടു, മദ്രാസിനെങ്ങാണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കളഞ്ഞു. അതുകൂട്ടാണ് അതുകൂട്ട് ഓഞ്ഞത് ആ സ്റ്റേറ്റ് ബാങ്ക്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഇപ്പോഴും സ്റ്റേറ്റ് ബാങ്കിലോട്ടൊന്ന് ചെന്ന് നോക്കിയേ, അവിടെ ഇരിക്കുന്ന സ്റ്റാഫിൻ്റെ അഹങ്കാരം കാണണമെങ്കിൽ അമ്മാർക്ക് മിണ്ടാൻ മേല, അമ്മാർക്ക് പൂരിപ്പിക്കാൻ മേല, ഒരു പാസ്ബുക്ക് പതിക്കാൻ ചെന്ന മിഷൻ അവിടെ കണ്ടീഷനല്ല, ഏഹ് അവന്മാരുടെ നാണമെന്ന് പറയുന്ന സാധനം ഗവർണർക്ക് പോലും ചെയ്യാൻ പറ്റിയല്ല. ഇങ്ങനെ ആയതുകൊണ്ട് ആൾക്കാർ ഈ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് പോയത്. സാധാരണക്കാരുണ്ടാക്കി ആയിരവും രണ്ടായിരവും പതിനായിരവും അയ്യായിരവും ഒക്കെ ആയിട്ട് അവർ ചെന്നപ്പം അമ്മച്ചിമാരും അപ്പച്ചന്മാരും എഴുതാനും വായിക്കാനും അറിയത്തില്ലാത്ത സാധാരണക്കാർ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് ചെന്നപ്പം അവിടുത്തെ സ്റ്റാഫ് ഇത് പൂരിപ്പിക്കുകയും ചിരിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്തു കൊടുത്തപ്പം അങ്ങനെയാണ് സാധാരണക്കാരുടെ സമ്പത്തെല്ലാം കൂടെ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് ചെന്നത്. ഇത് മുഴുവൻ പൊട്ടിച്ച് ഇവന്മാർ കൊണ്ടുപോയി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോലും വിറ്റാ കിട്ടാത്ത വസ്തുവിനൊക്കെ രണ്ടും മൂന്നും കോടി രൂപ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് പല പേര് പലർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് പൊട്ടാതിരിക്കുന്നത്? അപ്പം മുക്കി. ഞാനിപ്പോൾ ഈ സമയത്ത് ഇതെന്തിനാ പറഞ്ഞെന്നറിയാവോ? നമ്മളൊന്ന് ആലോചിക്കോ, ഈ പ്രാവശ്യം ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നതിൽ നല്ലൊരു ശതമാനം സ്ഥാനാർത്ഥികളും ത്രിതല പഞ്ചായത്തിലോട്ട് മത്സരിക്കുന്നതിൽ നല്ലൊരു ശതമാനം സ്ഥാനാർത്ഥികളും നേരത്തെ ബാങ്ക് മെമ്പർമാരായിരുന്നവരോ ഇപ്പം ബാങ്കിൻ്റെ ബോർഡ് മെമ്പർമാരോ.
നേരത്തെ ബാങ്ക് മെമ്പർമാരായിരുന്നവന്മാരും ഇപ്പം ബാങ്കിൻ്റെ മെമ്പർമാരായിരിക്കുന്നവന്മാരും ഒക്കെ മുടക്കുന്ന പൈസ ആരുടെയെന്നറിയാവോ? അവന്മാരുടെ പൈസയാന്നൊക്കെ പറഞ്ഞാലും ഇതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ മുടക്കുന്നത് സാധാരണക്കാരൻ്റെ കോപ്പറേറ്റീവ് ബാങ്ക് കിടക്കുന്ന പൈസയാണ്. നിങ്ങളുടെയൊക്കെ പേരിൽ നിങ്ങൾ അറിയാതെ പോലും ലോൺ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ അറിയല. രണ്ട് കൊല്ലം കഴിഞ്ഞ് ജപ്തി എന്നും പറഞ്ഞ് ഇതെല്ലാം കൂടെ കൂടും കുടുക്ക എടുത്തോണ്ട് പോകത്തക്ക രീതി വീട്ടിലോട്ട് നോട്ടീസ് വരുമ്പോഴേ അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇവന്മാർ ഈ മുൻകാലങ്ങളിൽ ബോർഡ് മെമ്പർ ആയിരുന്നിട്ട് ഈ ബാങ്ക് പൊട്ടിച്ചവന്മാരെല്ലാം അവിടെ ഇവിടെ മത്സരിക്കുന്നുണ്ടോ? അതുകൂടാതെ ഇപ്പം ബോർഡ് മെമ്പർമാരായിരിക്കുന്നവന്മാരും മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ മത്സരിക്കുമ്പം ഇതിനകത്ത് നേരുന്നെറിയുള്ള ഒരു പത്ത് ശതമാനം കാണും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, ഇവൻ നേരത്തെ ബാങ്കിൻ്റെ ബോർഡ് മെമ്പർമാരായിട്ട് നിന്നതാണോ? ബാങ്ക് ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ളവനാണോ? ബാങ്കിനകത്ത് കൈയിട്ട് വാരി നക്കി ഇവന് നല്ല നല്ല പരിചയമുള്ളതാണോ? അങ്ങനെ ഉള്ളവനാണെങ്കിൽ ഇവൻ ബാങ്കിനകത്ത് കയറി അടിച്ചു മാറ്റിയിട്ട് ആൾക്കാരെ വായി കൈയിട്ട് കാണിച്ചാ. അങ്ങനെയാണെങ്കിൽ ഇവൻ പഞ്ചായത്തിൽ കയറി അതിൽ കൂടുതൽ പണി കാണിക്കും. ഇവൻ ബ്ലോക്ക് പഞ്ചായത്തിൽ കയറി അതിലും വലിയ പണി കാണിക്കും. ഇവൻ ജില്ലാ പഞ്ചായത്തിൽ കയറി അതിലും വലിയ പണി കാണിക്കും. അപ്പം നമ്മുടെ പണം മുക്കിയിട്ട് നമുക്കിട്ട് തന്നെ പണിയാൻ കയറിയവന്മാരെ ഒന്നും ഒന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ട്, ഇവന്മാർ ഈ ബാങ്ക് ഇലക്ഷൻ എന്നും പറഞ്ഞൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ ഒരു കാരണവശാലും ഇവന്മാരെ കൃത്യമായിട്ട് മനസ്സിലായെങ്കിലേ ഇവന്മാർക്ക് വോട്ട് ചെയ്യാവുള്ളൂ. മൂന്നാമത്തെ കാര്യം, ഈ വലിയ പഴക്കവും തഴക്കവും പറയുന്നവന്മാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വലിയ പഴക്കവും തഴക്കവും പറയുന്നവന്മാർ അതിനകത്ത് പത്ത് ശതമാനം നല്ലത് കാണും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എപ്പോഴും അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ഭയങ്കര പഴക്കവും തഴക്കവും പറയുന്നവൻ അവൻ പറയുന്ന പഴക്കവും തഴക്കവും എന്നെ നിങ്ങൾ അങ്ങ് ജയിപ്പിച്ച് വിട്ടാൽ മതി, എനിക്ക് ഏത് വഴിക്കാ പൈസ അടിക്കേണ്ടെന്ന് അറിയാം, ഞാൻ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഒപ്പിച്ചോളാം, ഞാൻ എങ്ങനെയെങ്കിലും ഓസിൽ ഇഷ്ടം പോലെ വെള്ളം അടിച്ചോളാം, അങ്ങനെയൊക്കെ ഇവന്മാർ ഈ പറയുന്നതിൻ്റെ അർത്ഥം നമ്മളത് മനസ്സിലാക്കണം. ഓരോ പഞ്ചായത്തിലും നിങ്ങൾ ശ്രദ്ധിക്കണം, ഗ്രാമീണ റോഡുകൾ നോക്കണം, നിങ്ങളുടെ വീടുകളിലേക്ക് പോകുന്ന റോഡുകൾ നോക്കണം. ഈ റോഡുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ മെമ്പർ ആരായിരുന്നു നോക്കണം. എന്നിട്ട് ഈ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അത് വിളിച്ച് അവന്മാരോട് ചോദിക്കണം, ഇതെന്നാ ഇങ്ങനെ കിടക്കുന്നത്? ഒരു താറ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം പോലും നിൽക്കുകയല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ഒപ്പിക്കുന്നത്? ഈ പഞ്ചായത്തിൽ തന്നെ അനുവദിച്ചേക്കുന്ന എസ്റ്റിമേറ്റിൽ നിന്ന് മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും ശതമാനം താത്ത് ഈ വർക്ക് പിടിക്കുന്നത് എന്നത്തിന് വേണ്ടിയിട്ടാണ്? അത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇത് ആരുടെ പൈസയാണ് പോകുന്നത്? നമ്മുടെ പൈസയാണ് പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്ന ഒറ്റ ഒരുത്തനെയും ജനം തെരഞ്ഞു പിടിച്ച് തോപ്പിക്കണം, തെരഞ്ഞു പിടിച്ച് തോപ്പിക്കണം. ഇവനെല്ലാം ചെയ്തത് എന്താന്ന് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവൻ എന്തു ചെയ്തു? ഇവനെ ഓരോ ആവശ്യങ്ങൾക്കും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് ഇവൻ എന്ത് ചെയ്തു എന്ത് ചെയ്തെന്ന് കൃത്യമായിട്ട് നോക്കണം. എന്നെ സംബന്ധിച്ച് ഞാനത് ഓർക്കുക, ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുക. ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചോമാരെ ഒറ്റയൊരുത്തനെ കയറ്റിവിടരുത്.
അല്ലെങ്കിൽ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ നാട്ടിൽ ചെയ്തതില്ല ചെക്ക് ഡാമിൽ വെള്ളമുണ്ടോ, താറ് ചെയ്ത താറ് അവിടെ നിൽക്കുന്നുണ്ടോ, പൈസ അടിച്ചു മാറ്റിയ നൂറുകണക്കിന് വഴിയുണ്ട്. ഇതെല്ലാം ആലോചിച്ചോണ്ടേ ചെയ്യാവുള്ളൂ. ഒരു കാര്യം കൂടെ തീർത്ത് പറയട്ടെ, ബാങ്ക് മുക്കി നാട്ടുകാരുടെ സമ്പാദ്യം മുഴുവൻ കൊണ്ടുപോയ ഒറ്റ ഒരുത്തനെയും ജയിപ്പിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.